കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് വിഴിഞ്ഞം പദ്ധതി ആദ്യമായി ആലോചിക്കുന്നത്. ഇന്നത്തെ ചടങ്ങിൽ വി ഡി സതീശനെ മനഃപൂർവ്വം ഒഴിവാക്കിയ നടപടിയോട് യോജിപ്പില്ല എന്ന് Ramesh Chennithala. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷിക്കുന്ന വളരെയേറെ സന്തോഷിക്കുന്നു. ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത് തുടങ്ങിയത്, ഇതിനെപ്പറ്റി ആദ്യം ആലോചിച്ചത് ശ്രീ കെ കരുണാകരനാണെന്ന് വ്യക്തമാകും. അന്ന് എം വി രാഘവൻ പോർട്ടിൻ്റെ മന്ത്രിയായിരുന്നു. ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റിയുള്ളൊരു പഠനം നടത്താനും ഒരു സ്വകാര്യ ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തത് ശ്രീ കെ കരുണാകരനാണ്. ഇന്ന് ശ്രീ വി എൻ വാസവൻ പോർട്ടിൻ്റെ ചുമതലയുള്ള മന്ത്രി പറഞ്ഞപ്പോൾ അത് വിസ്മരിച്ചു. വി എസിനും അതോടൊപ്പം തന്നെ പിണറായിക്കുമാണ് അദ്ദേഹം, നയനാർക്കുമാണ് അദ്ദേഹം എല്ലാ ക്രെഡിറ്റും കൊടുത്തത്. ഇതൊക്കെ ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുകയല്ലേ? ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ കമ്പ ഏജൻസിയോട് അത് പഠിക്കാൻ ആവശ്യപ്പെട്ടതും. പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ധാരാളം കടമ്പകളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു. ഇതിൽ അഴിമതി ആരോപണം ഉന്നയിച്ചു, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഈ പദ്ധതിക്കെതിരെ സി പി എം ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു. എന്നിട്ടും നിശ്ചയദാർഢ്യത്തോടെ വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ്. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത് എൽ ഡി എഫിൻ്റെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഞങ്ങളുടെ അവകാശവാദമല്ല. ഞങ്ങൾ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനെതിരായിട്ടുള്ള ഞങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും കെ കരുണാകരൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പേര് ഇതിൽ നിന്ന് മാറ്റിക്കളയാൻ സാധ്യമല്ല.
News desk Magnavision.